നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ പലതും അസ്തമിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മ ഉണ്ടാകുന്നില്ല എന്ന് കാണുമ്പോൾ നമ്മുടെ കൂട്ടാളിയുടെ ശരീരത്തിൽ രോഗം പേറിയ ശരീരവുമായി തെക്കും വടക്കും തലകുനിച്ച് നടക്കുന്ന കാണുമ്പോൾ കലവറയ്ക്കകത്ത് ശൂന്യത വരുമ്പോൾ പോക്കറ്റിലെ പേഴ്സ് കാലിയാകുമ്പോൾ നീയും പറയും ഇനി രക്ഷയില്ലെന്ന് എന്നാൽ കുഞ്ഞെ ഈ നല്ല സന്ധിയിൽ ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ എല്ലാ വഴികളും നിന്റെ മുമ്പിൽ കൊട്ടി അടയ്ക്കപ്പെട്ടാലും സർവശക്തന്റെ മുഖത്തേക്ക് നീ നോക്കിയാലുണ്ടല്ലോ പുതിയ വഴി സ്വർഗം നിനക്ക് കാണിച്ചു തരും നോക്ക് ഉൽപ്പത്തി പുസ്തകം നാം പഠിച്ചാൽ ഒരു ഹാകാറ് തന്റെ കുഞ്ഞിനെയും കൊണ്ട് വഴിയറിയാതെ മരുഭൂമി ഒരിറ്റ് ദാഹജലത്തിന് വേണ്ടി ഉഴന്ന് നടക്കുമ്പോൾ സർവശക്തനായ ദൈവം അബ്രഹാമിനോടുള്ള വാക്തത്വത്തെ ഓർത്ത് തൻ്റെ തലമുറയ്ക്ക് വേണ്ടി താൻ പോലും കാണാത്ത മരുഭൂമിയിൽ ഒരു ഉറവ തുറക്കുവാൻ സ്വർഗത്തിലപ്പനും മനസ്സുണ്ടായെങ്കിൽ കർത്താവിൽ ആശ്രയിച്ചു വന്ന ദൈവ പൈതലെ നിനക്ക് വേണ്ടി വഴി തുറക്കുവാൻ എൻ്റെ കർത്താവുണ്ടെന്ന് വിശ്വസിച്ചിട്ട് വിശുദ്ധ കരമുയർത്തിരുന്നു ആ പറ സ് സ്വർഗം നിനക്കുവേണ്ടി പ്രവർത്തി